നമസ്കാരം. ഇന്നലെ ദുബായിലെ എയർ ഷോയിൽ വെച്ച് വീരമൃത്യു വരിച്ച Wing Commander Namansh Syalക്ക് ആദരാഞ്ജലികൾ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ആ ധീര സൈനികന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആത്മധൈര്യം കിട്ടാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ദുബായിൽ നടക്കുന്ന 19ാമത്തെ എയർ ഷോയിലാണ് തേജസ് വിമാനം തകർന്നു വീണത്. ഏതാണ്ട് 115ഓളം രാജ്യങ്ങളിൽ നിന്ന് 200ഓളം യുദ്ധവിമാനങ്ങളുടെ അഭ്യാസ പ്രകടനമായിരുന്നു നടന്നത്. ഈ വ്യോമാഭ്യാസം എന്ന് പറയുന്നത് വളരെ കുഴപ്പം പിടിച്ച ഒന്നാണ്. വളരെയേറെ തിരിയുകയും മറിയുകയും വെട്ടിത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രക്രിയ. ഓരോ രാജ്യവും അവരുടെ വൈമാനികരുടെ ശേഷി തെളിയിക്കാനും സാങ്കേതിക ശേഷി ബോധ്യപ്പെടുത്താനുമൊക്കെയായി പരമാവധി പരിശ്രമം നടത്തും. ഇന്ത്യ എക്കാലത്തും ദുബായ് എയർ ഷോയുടെ ഭാഗമാണ്, കയ്യടി കിട്ടാറുണ്ട്. എന്നാൽ ഇന്നലെ ഉണ്ടായ ആ ദുരന്തം വലിയ നിരാശയും ദുഃഖവും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. തേജസ് വിമാനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ്. 2200 കിലോഗ്രാം മാത്രം തൂക്കമുള്ള ഇന്ത്യയുടെ ഈ സൂപ്പർസോണിക് യുദ്ധവിമാനം ഏതാണ്ട് 3500 കിലോഗ്രാം ഭാരം വഹിക്കാൻ ശേഷിയുള്ളതാണ്. 1850 കിലോമീറ്റർ ദൂരെ വരെ സഞ്ചരിച്ച് ലക്ഷ്യം പൂർത്തിയാക്കി തിരിച്ചു വരാൻ ഇന്ത്യയുടെ തേജസ്സിന് കഴിയും. 1988-ൽ മിഗ് വിമാനങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഇന്ത്യ മിഗ് വിമാനങ്ങൾ തുടർച്ചയായി അപകടത്തിൽപ്പെട്ടതോടെ സ്വന്തമായി യുദ്ധവിമാനം വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് തേജസ്. 1983-ൽ ഈ സ്വപ്നം നമ്മൾ കണ്ടു തുടങ്ങിയെങ്കിലും 2001-ലാണ് ആദ്യ പരീക്ഷണം വിജയിക്കുന്നതും പരീക്ഷണ പറക്കൽ നടക്കുന്നതും. പക്ഷേ എന്നിട്ടും ഇത് വ്യോമസേനയുടെ ഭാഗമായില്ല. 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം DRDOയെ കൊണ്ട് നമ്മുടെ ആയുധങ്ങളൊക്കെ നിർമ്മിക്കാനുള്ള മേക്ക് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് അതിൻ്റെ തുടക്കം കുറിച്ചതും 2015-ൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയതും. ഇത് വലിയ തോതിൽ ലോകത്തിന്റെ ശ്രദ്ധ നേടിയിരുന്നു. ഏറെ സുരക്ഷയുള്ള തേജസ് ലോകത്ത് അത്ഭുതമായി മാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും വലിയ കരുത്തും ഏത് യുദ്ധ സാഹചര്യത്തിലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പടയാളിയുമായിരുന്നു തേജസ്. ആ തേജസ് ലോകത്തിന്റെ മുഴുവൻ മുമ്പിൽ വെച്ച് തകർന്നു വീഴുമ്പോൾ തീർച്ചയായും ഇന്ത്യക്ക് ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനുമൊക്കെ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യൻ യുദ്ധവിമാനത്തെ അപമാനിക്കാൻ, അവഹേളിക്കാൻ രംഗത്തിറങ്ങുമ്പോൾ തേജസിന്റെ കാര്യക്ഷമതയില്ലായ്മയെക്കുറിച്ച്, ഇന്ത്യൻ വൈമാനികരുടെ പരിചയക്കുറവിനെക്കുറിച്ചൊക്കെ ചൈനീസ്, പാക് സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹസിക്കലുകളും ട്രോളുകളും നടക്കുന്നു. വാസ്തവത്തിൽ അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ യുദ്ധവിമാനങ്ങൾ ഇത്തരം വ്യോമാഭ്യാസങ്ങളിൽ മുൻപ് വീണിട്ടുണ്ടെന്നും ഇതൊക്കെ പതിവുള്ളതാണെന്നും അറിയാത്തതുകൊണ്ടല്ല, കിട്ടിയ അവസരത്തിൽ ഇന്ത്യയുടെ സാധ്യത ഇല്ലാതാക്കാനാണ്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശ പകരുന്നത് തന്നെയാണ് ഈ അപകടം. എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അന്വേഷണം വ്യോമസേന പ്രഖ്യാപിച്ചിട്ടുണ്ട്. UAE സർക്കാരിനോട് സഹായം തേടിയിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കാൻ കഴിയുമോ എന്നാണ് അന്വേഷിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും അന്വേഷിക്കുക. അട്ടിമറി ഉണ്ടാവാനുള്ള സാധ്യത പോലും തള്ളിക്കളയാതെ അപകട കാരണം കണ്ടെത്തണം എന്ന് തന്നെയാണ് വ്യോമസേനയുടെ ലക്ഷ്യം.
വാസ്തവത്തിൽ ഇന്ത്യയുടെ കരുത്തിന്റെ പ്രതീകമായി മാറിയ തേജസിനെ അനേകം രാജ്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നു. മലേഷ്യയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്തോനേഷ്യയും ഓസ്ട്രേലിയയും ഈജിപ്തും നൈജീരിയയും ഫിലിപ്പീൻസും അർജന്റീനയും ഒക്കെ തന്നെ തേജസ് വാങ്ങുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ഇന്ത്യയുടെ താരതമ്യേന വില കുറഞ്ഞ ഈ യുദ്ധവിമാനങ്ങൾ താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്നു. 2029ഓടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 3 ലക്ഷം കോടിയിലെത്തിക്കാനുള്ള പദ്ധതിയുമായാണ് മുമ്പോട്ട് പോകുന്നത്. അതിൽ വിഭാവനം ചെയ്തിരുന്ന 50,000 കോടി തേജസ് വിമാനത്തിന്റെ കയറ്റുമതിയാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യയുടെ സാങ്കേതിക വിദ്യ മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ചൈനയും പാകിസ്ഥാനും നടത്തുന്നത്. എന്നാൽ താരതമ്യേന സുരക്ഷിതമായ വിമാനമാണ് തേജസ് എന്ന് വ്യക്തമാണ്. ഈ യുദ്ധവിമാനം 2015 മുതൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാണെങ്കിലും ഈ 10 വർഷത്തിനിടയിൽ ആദ്യം ഒരു അപകടമുണ്ടാവുന്നത് കഴിഞ്ഞ വർഷം 2024 രാജസ്ഥാനിലെ ജയ്സൽമീറയിലാണ്. അവിടെയും ഒരു വ്യോമാഭ്യാസത്തിനിടയിലാണ് അപകടമുണ്ടായത്. എന്നാൽ അതിന്റെ പൈലറ്റിന് രക്ഷപ്പെടാൻ കഴിഞ്ഞിരുന്നു. വിമാനം കത്തിയമർന്നിട്ടും pilot രക്ഷപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇന്നലെ ദുബായിൽ ഈ അപകടമുണ്ടായപ്പോൾ pilot വീരമൃത്യു വരിച്ചു. അതിൻ്റെ ഒരു വേദനയും ആശങ്കയും ഭാരതത്തിനുണ്ട്. ഇത്രയും കാലത്തെ അനുഭവത്തിൽ രണ്ടേ രണ്ട് അപകടം മാത്രമാണ് ഉണ്ടായത്. അത് എഞ്ചിൻ തകരാറ് കൊണ്ടല്ല, നേരെ മറിച്ച് മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണെന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ വർഷം അപകടം ഉണ്ടായപ്പോൾ സകല വിമാനങ്ങളും സുരക്ഷാ പരിശോധനയ്ക്ക് അയച്ചിട്ട് ഒരിടത്തും ഒരു കുഴപ്പവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ്. പക്ഷേ ആ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശേഷി നമ്മുടെ വ്യോമസേനയ്ക്കുണ്ട്. ഹിമാചൽ പ്രദേശുകാരനായ വിംഗ് കമാൻഡർക്ക് ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി.